Boss Malayalam season 6-ന്റെ prediction list 2 പറയുവാണ്. Mukesh N Nair, food blogger. Amala Shaji, social media influencer. Thoppi, gamer.
Biggboss Season6-ന് അടുത്ത മാസം തുടക്കമാകും. എന്നാൽ സീസണിലെ പ്രഡിക്ഷൻ ലിസ്റ്റുകളെല്ലാം തന്നെ വന്നിട്ടുണ്ട്. പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന താരമാണ് സോഷ്യൽ മീഡിയയിലെ തൊപ്പി. തൊപ്പി പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉണ്ട് എന്നറിഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം ലോക്കോയിൽ ആ ഒരു സംഭവം ലൈവായിട്ട് ഇട്ടിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ റിയാക്ഷനാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കമന്റ് ബോക്സുകൾ നിറയെ തൊപ്പി ലൈവിൽ ഇങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിൽ വന്നാൽ പൊളിക്കും എന്ന തരത്തിലാണ് പറയുന്നത്. തൊപ്പി ബിഗ് ബോസിൽ വരണം എന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ ആഗ്രഹവും. തൊപ്പിയെ ബിഗ് ബോസിലോട്ട് ക്ഷണിച്ചിരുന്നുവെന്നും തൊപ്പി മറ്റൊരു ലൈവിൽ പറയുന്നുണ്ട്. കാത്തിരുന്ന് കാണാം തൊപ്പി ബിഗ് ബോസിൽ ഉണ്ടാകുമോ എന്നുള്ളൊരു കാര്യം. ഉണ്ടായാൽ ഈ സീസൺ വേറെ ലെവലാകുമെന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. പ്രഡിക്ഷൻ ലിസ്റ്റിൽ കാണിക്കുന്നവരെല്ലാം ഇവരെല്ലാം സിമ്പിളായിട്ട് തോൽപ്പിക്കുമെന്നും സീസൺ 6-ൽ ഞാൻ കപ്പടിക്കുമെന്നും തൊപ്പി ലൈവിൽ പറഞ്ഞു വെക്കുന്നുണ്ട്.
പ്രഡിക്ഷൻ ലിസ്റ്റ് 2 പറയുവാണ്. Beena Antony, actress. Jasmine Jafar, beauty vlogger. Veena Mukundan, anchor.
Shelby donated 50 രൂപ ത്രൂ ഗൂഗിൾ പേ. തൊപ്പി ലൈവ് അടിപൊളിയാണ്, full support.
Thank you bro, thank you brother.
Ameya Prasad, transwoman.
ഏതാണിതല്ലോ ട്രാൻസ്ഫോമറാ വാ ബരാൻ പറ കുയി കുയി തോണ്ട ഞാൻ ബേപ്പാ.